Mama's dishwash liquid. Soft on hands.
മുസ്ലിങ്ങൾക്കെതിരെ വീണ്ടും വർഗീയ വിഷം ചീറ്റി സ്വാമി ആനന്ദ് സ്വരൂപ്. യു പിയിലെ മീററ്റിൽ ചേർന്ന ഹിന്ദു പഞ്ചായത്തിന്റെ യോഗത്തിലാണ് സ്വാമി ആനന്ദ് സ്വരൂപ് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം ചീറ്റിയത്. മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കണമെന്ന വിചിത്ര ആവശ്യവുമായാണ് യു പിയിലെ മീററ്റിൽ ഹിന്ദു പഞ്ചായത്തിന്റെ യോഗം ചേർന്നത്. ചൗധരി ചരൺ സിംഗ് യൂണിവേഴ്സിറ്റിയിൽ നാല് ദിവസം മുമ്പ് ചേർന്ന സമ്മേളനത്തിലാണ് ഇത്തരമൊരു വിചിത്ര ആവശ്യമുയർന്നത്. സ്വാമി ആനന്ദ് സ്വരൂപ് മേധാവിയായ ശങ്കരാചാര്യ പരിഷത്ത് എന്ന സംഘടനയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുസ്ലിങ്ങളോട് സഹകരിക്കണമെങ്കിൽ അവർ ഖുർആൻ വായിക്കുന്നത് നിർത്തണം, നമസ്കാരം ഉപേക്ഷിക്കുകയും വേണം. മുസ്ലിങ്ങളിൽ നിന്ന് ഒന്നും വാങ്ങില്ല എന്ന് തീരുമാനിക്കണം. അവരെ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായി തകർത്താൽ അവർ ഹിന്ദുമതത്തിലേക്ക് കടന്നുവരുമെന്നും ആനന്ദ് സ്വരൂപ് പറഞ്ഞു. വിവാദ പ്രസ്താവനകൾ കൊണ്ട് നേരത്തെയും പേരുകേട്ടയാളാണ് സ്വാമി സ്വരൂപ്. ജനുവരി ആറിന് കൊൽക്കത്തയിൽ ഇയാൾ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആനന്ദ് സ്വരൂപിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന സംഘപരിവാറിന്റെ അതേ നിലപാടാണ് ആനന്ദ് സ്വരൂപിന്റെന്നും, എന്നാൽ എല്ലാ ഭീഷണിയെയും വകമാറ്റി ഇവിടെ ഹിന്ദുവും മുസൽമാനും ഒത്തൊരുമയോടെ ജീവിക്കുമെന്നും പലരും ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. അതിനിടെ ചടങ്ങുമായി സർവകലാശാലയ്ക്ക് ബന്ധമില്ല എന്ന സർവകലാശാല vice chancellor N K Taneja വ്യക്തമാക്കി. അത് സർവകലാശാലയുടെ ചടങ്ങായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വിഷയത്തിൽ പ്രതികരിക്കാനുമാകില്ല. അവർക്ക് പരിപാടിക്കുള്ള സ്ഥലം കൊടുക്കുക മാത്രമാണ് ചെയ്തത് എന്ന് തനേജ വിശദീകരിച്ചു. എന്നാൽ ഇത്തരം വർഗീയ വിഷം ചീറ്റുന്നവർക്ക് ഇനി ഇത്തരം വേദികൾ നൽകില്ലെന്നും തനേജ വ്യക്തമാക്കി. ഇത്തരം പഞ്ചായത്തുകൾ രാജ്യത്തുടനീളം സംഘടിപ്പിക്കുന്നുണ്ടെന്ന് സംഘാടകരിൽപ്പെട്ട ഭാഗ്യോഗ്യ ഫൗണ്ടേഷൻ പറയുന്നു. അടുത്ത പഞ്ചായത്ത് ഹരിദ്വാറിലാണെന്നും സംഘടന വെളിപ്പെടുത്തി. ഹിന്ദുക്കളെ ഐക്യപ്പെടുത്തുകയാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് രാം മഹേഷ് മിശ്ര പറയുന്നു. സംഭവത്തിൽ U P police cyber cell അന്വേഷണം ആരംഭിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോളേജ് അധികൃതരിൽ നിന്ന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നും എന്നാൽ അന്വേഷണം നടക്കുന്നുണ്ടോ എന്നും city S P Akhilesh Narayan Singh വ്യക്തമാക്കി. News desk, Public Kerala.
Mama's dishwash liquid. Soft on hands.